പിണറായിയെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചത് ശരിയായില്ല എന്നുള്ളത് സംസ്ഥാന സമിതിയിൽ എല്ലാവരും തന്നെ പറയും. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഇത് പറയാൻ ധൈര്യമുള്ള ഒരാളും ആ കൂട്ടത്തിൽ ഇരിക്കുന്നില്ല. ഇപ്പം നേരത്തെ വി എസ് അച്യുതാനന്ദനും പിണറായി നിന്നപ്പോഴും അതിനകത്ത് ജനങ്ങൾ അനുകൂലമായിട്ടുണ്ടായിരുന്നു. കാരണം എന്താ, ആ പാർട്ടിക്കകത്തൊരു കറക്ഷൻ നടക്കുമെന്ന് പറയുന്ന വിശ്വാസത്തിൽ ഒരുപാട് ആളുകൾ വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്നിരുന്നു, അല്ലേ? അപ്പം അത് ഇനി വി എസ് ഞാൻ പറഞ്ഞത് അതുപോലുള്ളൊരു ചിന്താഗതിയോ ഒരു ധാരയോ പോലും പാർട്ടിയിൽ ഇതേവരെ രൂപപ്പെട്ട് വന്നിട്ടില്ല.
ഇനി ഇനി
ഇപ്പൊ ജെ സിദ്ധാർത്ഥിനെ ആളുകൾ അവിടെ കൊന്നു, ഏ നമ്മളെ ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരനെ കൊന്നു. ഇത് തെറ്റാണെന്ന് മനസ്സിലായത് എപ്പോഴാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊന്ന ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം തെറ്റായി പോയെന്ന് പാർട്ടിക്ക് ഇതുവരെ മനസ്സിലായിരുന്നില്ലേ? അല്ലെങ്കിൽ പാർട്ടിയിലുള്ള ആർക്കും മനസ്സിലായിരുന്നില്ലേ? വീട്ടിൽ ചെന്നാൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ട്, ഒന്ന്. രണ്ടാമത്തത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്തരത്തിലുള്ള പേടി ഇല്ലാത്തതാർക്കാണ്? സാധാരണക്കാരനും ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവനും ആ പേടിയില്ല.
തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ എന്നോട് ഈ വിഷയത്തിൽ മാത്രം താങ്കൾ കൂടുതൽ ചോദിക്കരുത്, പ്രൊവോക്ക് ചെയ്യരുത്. എന്താ കാര്യം വെച്ചാൽ, ഞാൻ പ്രൊവോക്ക് ചെയ്താൽ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുന്ന ഓരോ നേതാക്കന്മാരെ കുറിച്ച് വേണമെങ്കിൽ എനിക്ക് പറയാൻ കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാര്യം പറഞ്ഞാൽ വലിയ പ്രശ്നമായി തീരും.
അല്ല സാർ,
കാരണം എന്ന് വെച്ചാൽ അവർ ഡിഫമേഷൻ കേസിന് പോയാൽ എനിക്കത് തെളിയിക്കാനൊന്നും പറ്റില്ല. ഇപ്പം തോമസ് ഐസൊക്കെ പറഞ്ഞതിൻ്റെ എന്താ, അതായത് ഇലക്ഷനിൽ പരാജയമുണ്ടായി, പരാജയം ഞങ്ങൾ വിലയിരുത്തും, പാർട്ടിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, തിരുത്തും, സ്വാഭാവികം, അത് പറയാം. തിരുത്തൽ രേഖകൾ ഏതാണ്ടൊരു അഞ്ച് ലക്ഷം കോപ്പികളെങ്കിലും മിക്കവാറും ഓരോരോ എ കെ സെൻറ്ററിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും.
ഉണ്ടാവും,
മിക്കവാറും ഒരു പത്ത് മുറി, എനിക്ക് തോന്നുന്നത് പത്തിരുപത് മുറിയിലായിട്ടാണ് അത് സൂക്ഷിച്ചേക്കണത്.
ഓരോ മുറിയിലുണ്ടാവും.
കാരണം തിരുത്തൽ രേഖകൾ ഒരുപാടായി, തിരുത്തൽ നടക്കില്ല. കാരണം തിരുത്താൻ കഴിയാത്ത വിധം ഈ പാർട്ടി അധപ്പതിച്ചു. അപ്പം ചില യൂട്യൂബ് വീഡിയോകളുടെ പോലും തമ്പക്കയില്ല, അതായത് പിണറായി തീർന്നടാ എന്നൊക്കെ പറഞ്ഞൊക്കെ എന്ത് ചെയ്യും, അത് വെറുതെയാണ്.
അതെ. ഉം. ഉം.
മനസ്സിലായി? കേൾക്കുമ്പോൾ ഒക്കെ പിണറായിയോട് വിരോധമുള്ള ആളുകൾ ഈ നാട്ടിലുള്ളത് കൊണ്ടിട്ട് അവർക്കൊരാവേശമൊക്കെ തോന്നും.
ഉം, ഉം, ഉം.
കോൺഗ്രസ് കർണാടകയിൽ അധികാരത്തിൽ ഏൽക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ താഴെ ഭയങ്കര കമൻറ്റുകളായിരുന്നു, നിന്നെ ഇവിടെ തന്നെ കാണണം, ഈ ശനിയാഴ്ച നീ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ റിസൾട്ട് രണ്ട് ദിവസം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ തമാശ എന്താ വെച്ചാൽ അവിടെ ബി ജെ പിക്കാരാണ് മുഴുവൻ കമൻ്റ് ഇടുന്നത്.
ഉം.
എസ് ആ ബൊമ്മയും ബി ജെ പിയുടെ ഗവൺമെൻറ്റും അവിടെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു ഗവൺമെൻറ്റായിരുന്നു. ബി ജെ പി ആയിട്ട് വലിയ ബന്ധമൊന്നും അവർക്കില്ല, ബി ജെ പി ആണെന്ന് പേരിന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മറ്റ് പാർട്ടികളിൽ നിന്ന് വന്ന നേതാക്കന്മാരാണ് അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു യെദ്യൂരപ്പ അടക്കം എന്നുള്ളത് സത്യം സത്യമാണ്.
സാർ, ഈ ലോക്സഭയിലെ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നു കഴിഞ്ഞ സമയത്ത് പിണറായി വിജയനെതിരെ ഉണ്ടായ ഈ ഭൂകമ്പങ്ങളെല്ലാം ഒന്നുമല്ലാതാകും എന്നതിൻ്റെ തെളിവാണോ സംസ്ഥാന നേതൃത്വത്തിൽ ചിലരൊക്കെ ഇപ്പോൾ പിണറായിയെ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ച് ശരിയായില്ല എന്ന് പറയുന്നത്?
പിണറായിയെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചത് ശരിയായില്ല എന്നുള്ളത് സംസ്ഥാന സമിതിയിൽ എല്ലാവരും തന്നെ പറയും. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി ഇത് പറയാൻ ധൈര്യമുള്ള ഒരാളും ആ കൂട്ടത്തിൽ ഇരിക്കുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പും സംസ്ഥാന ഇൻ്റലിജൻസും എല്ലാം ഭരിക്കുന്നത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന, ഇനി അതല്ലെങ്കിൽ പോലും പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ പിണറായി വിജയൻ്റെ കയ്യിൽ ഇവർക്ക് എതിരെയുള്ള നിരവധി കാര്യങ്ങൾ, പല കാര്യങ്ങളും ഉണ്ട്.
തെളിവുകൾ.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു പരിധിക്കപ്പുറം പിണറായി വിജയനെ ആക്രമിക്കാനൊന്നും ഇവരാരും തയ്യാറാകില്ല. ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പ്രദീപ് പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന ഒരാളുമായിട്ട് കാര്യവുമായിട്ട് അയാൾ പണം മേടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിവാദം വന്നു. അത് തന്നെ സത്യത്തിൽ പിണറായിക്കെതിരെ ഒരു നീക്കമോ അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിനെതിരെ ഒരു നീക്കമോ ഉണ്ടായേക്കുമോ എന്ന് സംശയിച്ച് ഒരു തെളിവ് പുറത്തേക്കിട്ടതും പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയതുമാണ്. കാരണം നമ്മളിതുവരെ കേട്ടിരുന്നൊരു കാര്യം, പ്രമോദ് കോട്ടൂളിയാണ് നേരെ ഈ മുഹമ്മദ് റിയാസിൻ്റെ പേര് പറഞ്ഞാണ് പണം മേടിച്ചതെന്നൊക്കെയാണ് നമ്മൾ കേട്ടിരുന്നത്. പക്ഷേ റിയാസിന് അതുമായി ബന്ധമില്ലെന്നും അവിടുത്തെ തന്നെ ജില്ലയിലെ വലിയ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾക്ക് പാർട്ടി സെക്രട്ടറി ആണെന്ന് പറഞ്ഞ് കഴി പി മോനാണ് മോഹന മാസ്റ്റർ ആണെന്ന് പറഞ്ഞ് ഷാജഹാൻ സാർ പിടി ചെയ്തിട്ടുണ്ട്.
പാർട്ടി സെക്രട്ടറി മോഹൻ
അതുപോലെ തന്നെ എളമരം കരീമിനും ആ ഗ്രൂപ്പിനുമെതിരെ അദ്ദേഹം അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം.
ഉം. ഉം, ഉം. ഉം.
ഇനി അതുമാത്രമല്ല, മറ്റു പല വഴികളിലൂടെയും ഞാൻ അറിഞ്ഞത് അത് തന്നെയാണ്. പക്ഷെ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. അതെ അതെ അതെ.
പക്ഷേ ഞാൻ പറഞ്ഞത് അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഇതൊരു ചെറിയ ചെറിയൊരു സൂചനയാണ് നൽകിയേക്കുന്നത്. അതായത് എൻ്റെ കയ്യിൽ നിരവധി കാര്യങ്ങൾ ഇതുപോലെയുള്ളത് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് ജനത്തിന് നമ്മൾ വിറ്റ ഏറ്റവും വലിയ കള്ളം ഇവിടെ നടക്കുന്നത് നന്മയും തിന്മയും തമ്മിലുള്ളൊരു പോരാട്ടമാണെന്നാണ്.
ഉം, ഉം.
അല്ല, ഇവിടെ ഏത് മത്സരം, അതായത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള മത്സരമോ രാഷ്ട്രീയ പാർട്ടികളുടെ അകത്തുള്ള ഇത്തരത്തിലുള്ള മത്സരമോ ഒക്കെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ തിന്മയും ചിലപ്പോൾ വലിയ തിന്മയും തമ്മിലായിരിക്കും.
ഉം.
അതായത് ഇത് ഒരു തിന്മയും ചെയ്യാതെ ഒരു തെറ്റും ചെയ്യാതെ ഒരാളുടെ നിന്ന് ഫണ്ട് മേടിക്കാതെ ഒന്നും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകൽ ഏറെക്കുറെ നമ്മുടെ സിസ്റ്റത്തിനകത്ത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന രണ്ട് വിഭാഗത്തിനും ഇതിൽ ഒരാൾ കുറച്ച് കൂടുതൽ ചെയ്തിട്ടുണ്ടാവും, ഒരാൾ കുറച്ച് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇതിനകത്തുള്ളൊരു കാര്യം. അത്
ഈ സാറ് പറയുന്ന കോട്ടുളി പ്രശ്നത്തിന്റെ കാര്യമാണ് അല്ലേ?
ഏതാ ആ പോട്ടുള്ളി പ്രശ്നമല്ല, ഞാൻ പറഞ്ഞ അതൊരു ഉദാഹരണം പറഞ്ഞാണ്.
കോട്ടുളി ഈ കോഴിക്കോട്ടത്തെ ആ ആ ആ
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ അത്രമാത്രം നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളല്ലെങ്കിൽ, ഞാൻ അധികാരത്തിൽ കൂടി ഇരിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് നിങ്ങൾക്കെതിരെ അടിക്കാൻ ഒരു ആയിരം അമ്പുകൾ എൻ്റെ കയ്യിൽ തെളിവോടുകൂടി ഉണ്ട്.
ഉണ്ട്.
അത് തന്നെയാണ് അതിൻ്റെ പ്രശ്നം.
ഉം.
ഇപ്പം നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു തരത്തിൽ അതാണ്.
അതായത്
എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ നിൽക്കുക എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉണ്ട്, സി ബി ഐ ഉണ്ട്, അതുപോലെയുള്ള I B intelligence bureau ഉണ്ട്, റോ പോലെയുള്ള റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് പോലെയുള്ള ഏജൻസികളുണ്ട്. സോ നാച്ചുറലി അയാൾക്ക് കുറേ കൂടി വിവരങ്ങൾ കിട്ടും, അദ്ദേഹത്തിന് കുറേ കൂടി വിവരങ്ങൾ കിട്ടും. അപ്പോൾ ഇവിടെ പിണറായി വിജയൻ ചെയ്യുന്നതും അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു പ്രതി പ്രമോദ് കോട്ടൂളി സംഭവം ചെറിയൊരു എക്സാമ്പിളാണ് എന്നുള്ളത് നമ്മൾ കരുതിയാൽ മതി. അതായത് if you are എന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ
നിങ്ങൾക്കെതിരെയുള്ള ആയുധങ്ങൾ എൻ്റെ പക്കലുണ്ട്. ആ അതിപ്പോ അതിപ്പോ സാർ ഇപ്പം ഒരു മൂന്ന് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ മൂന്നാഴ്ച മുന്നെയാണ് സംസ്ഥാന കമ്മിറ്റി തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവലോകനം നടന്നത്.
റെഡിയാണ്, എന്നെ അത് നിർബന്ധിക്കരുത്.
ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കെതിരെ അടുത്ത മൂന്ന് ദിവസം, ഇന്ന് ശനി ഞായർ മൂന്ന് ദിവസം കൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും കൂടുന്നുണ്ട്.
അല്ല, ഇതിൽ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരിലൊക്കെ നിരവധി അസംതൃപ്തരായിട്ടുള്ള ആളുകൾ ഇതിനകത്തുണ്ട്.
ഭരണ
പക്ഷെ അവർക്ക് ആർക്കും തന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാളോട് പറയാനുള്ളത്രയും ധൈര്യമില്ല. ഒന്ന്. രണ്ടാമത്, അങ്ങനെ ധൈര്യം ഉണ്ടാകണമെങ്കിൽ പാർട്ടിക്കകത്ത് തന്നെ അത്തരത്തിലുള്ളൊരു വലിയ ഒരു ഫോർമേഷൻ ഉണ്ടാവണം ഒരു ഗ്രൂപ്പിൻ്റെ. ആ ഫോർമേഷൻ ഉണ്ടാകാനുള്ള സാധ്യത പോലും കളഞ്ഞുകൊണ്ട് ഇതിലെന്തെങ്കിലും അങ്ങനെ പൊങ്ങി വരുന്ന ആളുകളെ തന്നെ പാർട്ടി പുറത്താക്കിക്കൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് പാർട്ടിയോടൊപ്പം ജനങ്ങളില്ലാതായി എന്നുള്ള ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നേരത്തെ വി എസ് അച്യുതാനന്ദനും പിണറായി നിന്നപ്പോഴും അതിനകത്ത് ജനങ്ങൾ അനുകൂലമായിട്ടുണ്ടായിരുന്നു. കാരണം എന്താ, ആ പാർട്ടിക്കകത്തൊരു കറക്ഷൻ നടക്കുമെന്ന് പറയുന്ന വിശ്വാസത്തിൽ ഒരുപാട് ആളുകൾ വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്നിരുന്നു, അല്ലേ?
അതെ.
അപ്പം അത് ഇനി വി എസ് ഞാൻ പറഞ്ഞത് അതുപോലുള്ളൊരു ചിന്താഗതിയോ ഒരു ധാരയോ പോലും പാർട്ടിയിൽ ഇതേവരെ രൂപപ്പെട്ട് വന്നിട്ടില്ല.
ഇനി ഇനി ഇനി
നേരത്തെ ഏരിയ കമ്മിറ്റിയിലും അതുപോലെ ലോക്കൽ കമ്മിറ്റിയിലും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയിലും ഒക്കെ ചർച്ച ഉണ്ടായപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ ബ്രാഞ്ച് കമ്മിറ്റിയിലൊക്കെ നമുക്ക് ധൈര്യമായിട്ടിരുന്ന് ചർച്ച ചെയ്യാം.
ബ്രാഞ്ച് കമ്മിറ്റി ചർച്ച ചെയ്യാം,
എന്താ കാര്യം വെച്ചാൽ പിണറായി വിജയനൊന്നും അറിയുന്നില്ല. പക്ഷെ അതുപോലെയല്ല നമ്മളൊരു സംസ്ഥാന കമ്മിറ്റി മെമ്പറാണെങ്കിൽ അവിടെ പോയിരുന്ന് ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യാൻ പറ്റില്ല,
നമുക്കറിയാലോ, ഇപ്പോൾ എസ് ശർമ്മ, അതുപോലെ ചന്ദ്രൻപിള്ള, ഇത്തരത്തിലുള്ള മേഴ്സിക്കുട്ടിയമ്മ, ഇവരെല്ലാം തന്നെ വി എസ് അച്യുതാനന്ദനൊപ്പം നിന്നിരുന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ എങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ അങ്ങനെ മാറാതെ ഈ പാർട്ടിയിൽ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തിയ ഒരു പാർട്ടിയിൽ നിന്ന് നമ്മൾ പിന്നെ വലിയൊരു റിവോൾട്ടൊന്നും പ്രക്ഷോഭമൊന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല.
കഴിയില്ല, പ്രതീക്ഷിക്കണ്ട.
മനസ്സിലായി? ഇപ്പം എന്തുകൊണ്ടാണ് ചൈനയിൽ അത്തരത്തിലുള്ള റിവോൾട്ട് ഉണ്ടാവാത്തത്? എന്തുകൊണ്ടാണ് വ്ളാദിമിർ പുടിൻ്റെ റഷ്യയിൽ സെലൻസ്കി എന്ന് പറയുന്ന, സെലൻസ്കി അല്ല, അവിടെ ഈ പറയുന്ന പോലെ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഒരാൾ ഉയർന്നു വന്നു, അദ്ദേഹം എന്ത് ചെയ്തു? മരണപ്പെട്ടു. അപ്പോൾ ഞാൻ പറയുന്നത് അതേപോലെയുള്ള ആളുകൾ ഉണ്ടാവുന്നതിൻ്റെ ഉണ്ടാകാതിരിക്കാൻ പറ്റാത്ത വിധം ഒരു ഏകശിലാ രൂപമായി ഒരു സംഘടനയെ കെട്ടിപ്പടുത്ത് വെച്ചേക്കാണ്. ഇനി അത് ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പാടെ തകർക്കാൻ ശേഷിയുള്ള ഒരു പ്രഹരം പുറത്തുനിന്ന് വരണം, അല്ലെങ്കിൽ അതിനകത്ത് അത്തരത്തിലുള്ള ഒരു വലിയ ഗ്രൂപ്പ് ഫോം ചെയ്ത് വരണം.
അപ്പോ അപ്പൊ നമ്മൾ കേട്ട പോളിറ്റ് ബ്യൂറോയും സി സിയും ഒക്കെ ഇതിന് ഇതോടെ കണ്ടു എന്നൊക്കെ പറയുന്നതും സീതാറാം യെച്ചൂരി കണ്ടെന്ന് പറയുന്നതിലൊക്കെ എന്തർത്ഥമാണ് ഉണ്ടായിരുന്നത്?
ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സ്റ്റാൻഡ് വളരെ ബോൾഡ് ആയിട്ടും വളരെ സ്ട്രോങ് ആയിട്ടും സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഒക്കെ അടക്കമുള്ള സെൻട്രൽ കമ്മിറ്റി എടുത്താൽ അല്ല എടുത്താൽ ഇവിടെ നിന്നുള്ള ആളുകൾ ചിലപ്പോൾ അതിന് തയ്യാറായേക്കും, ഒരു സംശയമില്ല.
പ്രകാശ് കാരാട്ട് വരെ ഇതൊക്കെ ആ
പക്ഷെ അങ്ങനെ ഈ സെൻട്രൽ കമ്മിറ്റിയും അങ്ങനെ എടുക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അതിൻ്റെ കാര്യം ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഇത് ഇന്നും ഇന്നലെയും അറിഞ്ഞ കാര്യമല്ലെന്നേ.
സംശയമാണ്.
ഈ തെറ്റ് തിരുത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എലക്ഷൻ, ഞാൻ അയ്യപ്പദാസിനോട് സിമ്പിളായി ചോദിക്കുന്നൊരു ചോദ്യം, ഈ കേൾക്കുന്ന ജനങ്ങളോടും ചോദിക്കുന്നൊരു ചോദ്യം, ഈ തെറ്റ് തിരുത്തുക എന്ന് പറഞ്ഞത് ഈ തിരിച്ചടി ഉണ്ടായപ്പോഴാണോ സി പി എമ്മിന് മനസ്സിലായത് ഇതൊക്കെ തെറ്റാണെന്ന്? ഇപ്പൊ ജെ സിദ്ധാർത്ഥിന് ആളുകൾ അവിടെ കൊന്നു, ഏ നമ്മളെ ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരനെ കൊന്നു, ഇത് തെറ്റാണെന്ന് മനസ്സിലായത് എപ്പോഴാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊന്ന ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം തെറ്റായി പോയെന്ന് പാർട്ടിക്ക് ഇതുവരെ മനസ്സിലായിരുന്നില്ലേ? അല്ലെങ്കിൽ പാർട്ടിയിലുള്ള ആർക്കും മനസ്സിലായിരുന്നില്ലേ? അഞ്ചര ലക്ഷത്തോളം അംഗങ്ങളുള്ളൊരു പാർട്ടിയിൽ ഒരു മനുഷ്യന്, ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർക്കും ഇത് മനസ്സിലായിരുന്നില്ലേ? എൻ്റെ അയ്യപ്പദാസ് ഇത് പറയാഞ്ഞിട്ടാണ്.
അല്ല സാർ, നാളിതുവരെയും
കോൺഗ്രസ് അല്ല, കോൺഗ്രസ്സിലാണെങ്കിൽ നിങ്ങൾക്ക് പറയുകയും ചെയ്യാം, അവിടെ തന്നെ നിൽക്കുകയും ചെയ്യാം. അതല്ല
അല്ല സാർ, നാളിതുവരെയും ഇത്തരത്തിൽ കുറച്ച് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. അതായത് നമുക്ക് നമുക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാലേ, ലോകസഭയിൽ സോമനാഥ് ചാറ്റർജി സ്പീക്കറായിരുന്നല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന് സ്പീക്കറായിരുന്ന അദ്ദേഹത്തിന് സ്പീക്കറായതിന് പോലും എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു പാർട്ടിയാണ് സി പി എം. അതുപോലെ പശ്ചിമ ബംഗാളിലെ നമ്മുടെ ജ്യോതി ബാസുവിനും പ്രധാനമന്ത്രിയാവാനുള്ള അവസരം വന്നിട്ട് അന്ന് അത് ചെയ്ത് തെറ്റായി പോയി എന്ന് പിന്നീട് പറഞ്ഞ പാർട്ടിയാണ് ഈ പാർട്ടി.
ജ്യോതി ബസു പാർട്ടി പറഞ്ഞിട്ടില്ല.
അല്ല, ആ ചരിത്രം മണ്ട മണ്ട ആ അല്ല, അത് പാർട്ടിയും പറഞ്ഞിട്ടില്ലേ സാർ?
ചരിത്രപരമായ മണ്ടത്തരമായി പോയെന്ന് പറഞ്ഞാൽ ജ്യോതി ബസുവാണ്. അതായത് അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനം വേണം. അല്ല, പാർട്ടി അത് സമ്മതിച്ചിട്ടൊന്നുമില്ല, പാർട്ടി സമ്മതിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ ആ കാര്യത്തിലേക്കൊന്നും പോണതിൽ അർത്ഥമില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ കാര്യമാണെങ്കിൽ ഇപ്പം മറ്റത് അല്ല, സി പി എമ്മിൻ്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് അഖിലേന്ത്യാ തലത്തിൽ അഖിലേന്ത്യാ കമ്മിറ്റിയൊക്കെ കുറച്ചുകൂടി ലിബറലും കുറച്ചുകൂടി ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് കേൾക്കാനുമൊക്കെയുള്ള ത്രാണിയുണ്ട്.
അല്ല, സി പി എമ്മിന്റെ പൊതു സ്വഭാവത്തെ ഞാൻ പറഞ്ഞതാണ്.
പക്ഷേ കേരളത്തിലെ പാർട്ടി എന്ന് പറയുന്നത് മറ്റൊരു സംഘടനാ സംവിധാനമാണ്, അത്തരത്തിലുള്ളൊരു ശിലാരൂപമാണ്. ഇപ്പം നിങ്ങൾ ബീഹാറിൽ നിന്നോ നിങ്ങൾ പഞ്ചാബിൽ നിന്നോ നേരത്തെ ബംഗാളിൽ നിന്നോ ഒക്കെയുള്ള ഒരു ത്രിപുരയിൽ നിന്നോ ഒക്കെയുള്ള ഒരു മെമ്പറാണെങ്കിൽ നിങ്ങൾക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ ചെന്ന് വിമർശിക്കാം, അതിനൊന്നും കുഴപ്പമില്ല, സി പി എമ്മിനൊന്നും സംഭവിക്കില്ല. കാരണം നിങ്ങൾ ചെല്ലുന്ന വീടിൻ്റെ കല്ലെറിയാൻ പോലും ഉള്ള പാർട്ടി മെമ്പർമാർ അവിടെ ഇല്ല. ത്രിപുരയിലൊന്നും നിങ്ങൾ നിങ്ങൾ ചെല്ലുന്ന നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് കല്ലെറിയാനുള്ള പാർട്ടി മെമ്പർമാർ പോലും ഇല്ല. പക്ഷെ അതുപോലെയല്ല കേരളത്തിൽ.
അല്ല സാർ, ഇതിന് മറ്റൊന്നുകൂടെ പറയുന്നുണ്ട്. ഈ അവസരത്തിൽ പിണറായി വിജയനെ തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ, അതായത് സ്റ്റാലിൻ ഭരിച്ച ശേഷം, സ്റ്റാലിൻ്റെ മരണശേഷം അടുത്ത ആരായിരുന്നു പാർട്ടിയിൽ അടുത്ത വന്നത് ആരായിരുന്നു? എനിക്ക് എനിക്ക് പേര് പെട്ടെന്ന് വരുന്നില്ല സാറിന് ആ രാഷ്ട്രീയം അറിയാമെങ്കിൽ.
ആ ആ ആ
അപ്പോൾ അദ്ദേഹം അന്ന് സ്റ്റാലിനെ വിമർശിക്കാൻ ആരും പാർട്ടിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാർട്ടി കമ്മിറ്റിയിൽ അന്നുണ്ടായിരുന്നവർ ചോദിച്ചു, എന്തുകൊണ്ട് സ്റ്റാലിൻ ജീവിച്ചിരുന്നപ്പോൾ നിങ്ങളത് പറഞ്ഞില്ല എന്ന് ചോദിച്ചു. അതുപോലെ പിണറായി ആ പിണറായി ഇപ്പോൾ ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിണറായിക്കെതിരെ പറയാതിരുന്നിട്ട് നാളെ പാർട്ടിക്ക് ഇങ്ങനൊരു അപജയം ഉണ്ടായി എന്ന് ഒരുപക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാവും?
ഈ നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വ്ളാ പുട്ടിനാണ് റഷ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
പുട്ടിനെതിരെ വിമർശനം നടത്തിയിട്ടുള്ള അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള പുട്ടിനെയൊക്കെ വിമർശിച്ച ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് താങ്കൾക്കറിയാം?
കൊന്നു, കഴിഞ്ഞ മരിച്ചു.
അദ്ദേഹം ജയിലിൽ കിടന്ന് മരിച്ചുപോയി. മനസ്സിലായോ?
അതെങ്ങനെയാണ് മരിച്ചെന്ന് പോലും അറിയില്ല.
മനസ്സിലായോ? വ്ളാദിമിർ പുട്ടിനെ വിമർശിച്ചിട്ടുള്ള മുപ്പത്തിയാറോളം വരുന്ന വിവിധ രാജ്യങ്ങളിലുള്ള ആളുകൾ, ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കിടക്കുന്നില്ല, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, ഉം
അവർ ബാത്റൂമിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, വിമാനത്തിൽ യാത്ര ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ കൊല്ലപ്പെട്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള നിരവധി ആളുകളുണ്ട്.
അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, ഉണ്ട് ഉണ്ട്.
മനസ്സിലായോ? അപ്പം ഇതിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ ഇപ്പോൾ സ്റ്റാലിൻ ജീവിച്ചിരിക്കുമ്പോൾ, ഒരു മിനിറ്റ്, സ്റ്റാലിൻ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് എതിർത്തില്ല എന്ന് ചോദിച്ചാൽ, എതിർത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വീട്ടിലേക്ക് എത്താൻ പറ്റില്ലായിരുന്നു. അതാണ് അതിൻ്റെ കാര്യം. അപ്പം അത് ഇപ്പം പുട്ടിൻ്റെ കേസിൽ ഇപ്പം കഴിഞ്ഞ ദിവസം പോലും പുട്ടിനെ നേരിയതായി വിമർശിച്ചിരുന്ന ഒരാൾ അവരെ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. ഈ മരിക്കുന്നത് പലപ്പോഴും ഇപ്പം യെവ്ഗിനി പ്രിഗോഷിൻ എന്ന് പറയുന്ന ആളുണ്ട്. അതായത് ഒരു പ്രൈവറ്റ് മിലിറ്ററിയാണ് അദ്ദേഹം ഓൺ ചെയ്തിരുന്നത്. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഇപ്പോൾ പുട്ടിനെ വിമർശിച്ചു, പിറ്റേ ദിവസം അദ്ദേഹം മരിച്ചുപോയി. പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചുപോയായിരുന്നു. യെവ്ഗിനി പ്രിഗോഷിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ടിന് വേണ്ടിയിട്ടൊരു പ്രൈവറ്റ് മിലിറ്ററി തന്നെ ഫോം ചെയ്ത് റഷ്യയിൽ മുഴുവൻ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൂലിപ്പട്ടാളം എന്നറിയപ്പെട്ടിരുന്ന ഒരാളാണ്. അതായത് ഈ സൈന്യത്തിന് ചെല്ലാൻ പറ്റാത്ത മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവർ കൂലിക്ക് ആളുകളെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ നിരവധി ഖനികൾ ഇവർ മാനേജ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ പുട്ടിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നതാണ്. പുട്ടിൻ അന്ന് മോസ്കോ അവിടെ മോസ്കോയിൽ മേയറായിരിക്കുമ്പോൾ പുട്ടിൻ ഇയാളുടെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കടയിൽ ചെന്നാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള പരിചയമാണ്. പിന്നീടാണ് ഈ യെവ്ഗിനി പ്രിഗോഷിൻ ഇത്തരത്തിലുള്ള ആളുകളായി മാറുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ആളുകളെ അവർ കൃത്യമായി എന്ത് ചെയ്യുന്നുണ്ട്, കീപ്പ് ചെയ്യുന്നുണ്ട്. പൊളോണിയം എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ മറ്റേ ഇതിലേക്ക് കയറുമ്പോൾ, നിങ്ങൾ എയർപോർട്ടിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു വെറുതെ സൂചി കുത്തുന്ന പോലെ കുത്തുന്നു. നിങ്ങൾ ഫ്ലൈറ്റിൽ കയറുന്നു. ഫ്ലൈറ്റിൽ കയറുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഇറങ്ങുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ മരിച്ചിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാലിൻ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്ക് എതിർത്തുകൂടായിരുന്നോന്ന് ചോദിച്ചാൽ എതിർത്ത പലരും ഉണ്ട്, നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല. ഞാൻ രാഷ്ട്രീയം അറിയുമെന്ന് എന്നോട് ചോദിച്ചല്ലോ, എന്നോട് വേണമെങ്കിൽ അടുത്ത ചർച്ചയ്ക്ക് ഇരുന്നു ഞാൻ ഇരിക്കാം. സ്റ്റാലിനും അടക്കമുള്ള ആളുകൾ പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ആയിത്തീർന്നത്? സ്റ്റാലിനെ എതിർത്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ എതിർത്തിട്ടുള്ള ആളുകൾ പിന്നീട് എന്ത് ചെയ്തിട്ടില്ല, ആ കമ്മിറ്റിയിലേക്ക് വന്നിട്ടില്ല.
തലപൊക്കിയിട്ടില്ല. അതെ അതെ,
കാരണം വരാൻ അവർ ജീവിച്ചിരിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
മനസ്സിലായോ? ഇപ്പൊ ഹിറ്റ്ലറെ എതിർത്തിട്ടുള്ള ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഹിറ്റ്ലറെ എതിർത്തിട്ടുള്ള ആളുകളുണ്ട്. മനസ്സിലായോ? എല്ലാവരും കൈകൂപ്പിക്കുമ്പോൾ കൈകെട്ടിക്കുമ്പോൾ കൈകെട്ടാതെ നിൽക്കുന്ന എതിർത്തിട്ടുള്ള നിരവധി ആളുകളുണ്ട്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പിന്നീട് അവരെ എന്ത് ചെയ്തിട്ടില്ല, മണിക്കൂറുകൾ മാത്രമേ ആയുസുണ്ടായിട്ടുള്ളൂ, പിന്നെ എതിർക്കാനുള്ള സമയം ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിലും പിന്നീട് കുറേ കഴിയുമ്പോൾ അവരുടെയൊക്കെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ അറിയാൻ പറ്റും അവരുടെ ജീവിതത്തിൽ വലിയ ദുരന്തമായിരുന്നു.
അപ്പൊ അത്തരത്തിൽ അത്തരത്തിൽ ആ ആ ആ ആ
അല്ല, ഒരു മിനിറ്റ്, കേരളത്തിലേക്ക് വരുമ്പോൾ അത്ര വലിയ ഭയമില്ലെങ്കിലും വീട്ടിൽ ചെന്നാൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ള പേടി എല്ലാവർക്കും ഉണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്തരത്തിലുള്ള പേടി ഇല്ലാത്തതാർക്കാണ്? സാധാരണക്കാരനും ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവനും ആ പേടിയില്ല.
തീർച്ചയായിട്ടും
ഇവിടെ ജീവൻ പോകുന്നുള്ള പേടിയൊന്നും അവനില്ല. ജീവൻ പോകുന്നുള്ള പേടിയുള്ളവരൊക്കെ ഉണ്ട്. ഇപ്പം ടി പി ചന്ദ്രശേഖരനെ കൊന്നതുപോലെ വലിയ കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുള്ള പാർട്ടി തന്നെയാണിത്. ഒന്ന്. ഇനി ജീവൻ പോകുന്നുള്ള പേടിയില്ല, നിങ്ങളെ അല്ലാതെ തന്നെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ച് വർത്താനം പറയുമോ?
തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ കാര്യം. സിമ്പിളാണ് കാര്യം. ഞാനിപ്പോൾ എന്നോട് ഈ വിഷയത്തിൽ മാത്രം താങ്കൾ കൂടുതൽ ചോദിക്കരുത്, പ്രൊവോക്ക് ചെയ്യരുത്. എന്താ കാര്യം വെച്ചാൽ ഞാൻ പ്രൊവോക്ക് ചെയ്താൽ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലിരിക്കുന്ന ഓരോ നേതാക്കന്മാരെ കുറിച്ച് വേണമെങ്കിൽ എനിക്ക് പറയാൻ കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാര്യം പറഞ്ഞാൽ വലിയ പ്രശ്നമായി തീരും.
അല്ല സാർ,
കാരണം എന്ന് വെച്ചാൽ അവർ ഡിഫോമേഷൻ കേസിന് പോയാൽ എനിക്കത് തെളിയിക്കാനൊന്നും പറ്റില്ല. മനസ്സിലായോ? ഇപ്പം എം എ ബേബി എന്തുകൊണ്ട് എതിർക്കില്ല?
ആ എം എ ബേബി
എന്തുകൊണ്ടാണ് തോമസ് ഐസക് എതിർക്കാത്തത്? എന്തുകൊണ്ടാണ് വേറെ
അല്ല, ബേബി ബേബി പറഞ്ഞിരുന്നു, ബേബി തുടക്കത്തിൽ വിമർശിച്ച ആളാണ്, ഐസക് വിമർശിച്ച ആളാണ്.
അല്ല, അതാണ് പറഞ്ഞത്. ആ വിമർശനത്തിന് ഒരു ലെവലുണ്ട്. ആ ലെവല് വരെ നമുക്ക് എന്ത് ചെയ്യാം,
ലെവലുണ്ട് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പറയാം. മനസ്സിലായി? ആ ലെവല് വരെ നമുക്ക് പറയാം. ഇപ്പം ഉത്തർപ്രദേശിൽ മറ്റേ നമ്മുടെ കെ പി മൗര്യ പറഞ്ഞതുപോലെയുള്ള വിമർശനങ്ങൾ പറയാം. പാർട്ടിയാണ് എല്ലാറ്റിലും വലുത്, പാർട്ടിക്ക് താഴെയാണ് നമ്മളെല്ലാം, പാർട്ടിക്ക് താഴെയാണ് നമ്മളെല്ലാവരും, സർക്കാരല്ല വലുത് എന്നൊക്കെ പറഞ്ഞാൽ അതിനെ ആർക്കും എതിർക്കാൻ പറ്റില്ല.
അല്ല സാറ് സാറിപ്പോ പറഞ്ഞു
മനസ്സിലായ? ഇപ്പൊ ഒരു മിനിറ്റ്, ഇപ്പൊ തോമസ് ഐസൊക്കെ പറഞ്ഞതിൻ്റെ എന്താ, അതായത് ഇലക്ഷനിൽ പരാജയമുണ്ടായി, പരാജയം ഞങ്ങൾ വിലയിരുത്തും, പാർട്ടിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, തിരുത്തും, സ്വാഭാവികം, അത് പറയാം. തിരുത്തൽ രേഖകൾ ഏതാണ്ടൊരു അഞ്ച് ലക്ഷം കോപ്പികളെങ്കിലും മിക്കവാറും ഓരോരോ എ കെ സെൻറ്ററിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും.
ഉണ്ടോ?
മിക്കവാറും ഒരു പത്ത് മുറി, എനിക്ക് തോന്നുന്നത് പത്തിരുപത് മുറിയിലായിട്ടാണ് അത് സൂക്ഷിച്ചേക്കണത്.
ഓരോ മുറിയിലുണ്ടോ
കാരണം തിരുത്തൽ രേഖകൾ ഒരുപാടായി, തിരുത്തൽ നടക്കില്ല. കാരണം തിരുത്താൻ കഴിയാത്ത വിധം ഈ പാർട്ടി അധപ്പതിച്ചു. ഞാൻ എൻ്റെ ഒരു ചാനലിൽ ഇതിനെക്കുറിച്ച് ഈ തിരുത്തൽ സാധ്യമല്ല എന്ന് പറഞ്ഞ് ഏതാണ്ട് നാൽപ്പത്തെട്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനത് ഡീറ്റെയിലിംഗ് ആയിട്ട് ഇവിടെ പറയാത്തത് ഞാനത് ഒരുപാട് നീണ്ടു പോകും എന്നുള്ളതുകൊണ്ടാണ്.
അല്ല സാറ് ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ പറഞ്ഞ നേതാക്കളെ സംബന്ധിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തരത്തിലേക്കുള്ള ഉം ഉം ഉം
ആ അല്ല, നമ്മളങ്ങനെ അവരെ വ്യക്തിപരമായി പറയേണ്ട ആവശ്യമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ പലരുടെയും കാര്യത്തിൽ വളരെ കൃത്യമായി പിണറായി വിജയൻ്റെ കയ്യിൽ പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് കൊണ്ടും നിങ്ങളും അത്രമാത്രം മറ്റേ ഗംഭീരരായിട്ടുള്ള ഡീസൻ്റായിട്ടുള്ള ആളുകളല്ല എന്ന് പറയാനുള്ള കാര്യങ്ങൾ പിണറായി വിജയൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ചും കണ്ട് നിന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗുണമുണ്ടാവും. ഒന്ന്. രണ്ടാമത്തത്, നിങ്ങളിത് യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടണമെങ്കിൽ നിങ്ങളൊരു do or die സിറ്റുവേഷനിൽ വേണം പുറപ്പെടാൻ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും വിഡ്രോ ചെയ്യുകയും നിങ്ങളൊന്നുമല്ലാതായി തീരുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും, അല്ലെങ്കിൽ നിങ്ങൾ യു ഡി എഫിനോടോ അല്ലെങ്കിൽ കോൺഗ്രസിനോടോ ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സാധാ സഹ ആളായി മാറുകയോ ഒക്കെ ചെയ്യും.
എം വി രാഘവനെയൊക്കെ ദ്രോഹിച്ചതുപോലെ
ആ അതുപോലെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് മാറിപ്പോയ ആളുകൾക്കെല്ലാം അത്തരത്തിലുള്ള ചരിത്രമുണ്ട്. എം വി രാഘവൻ മാത്രമല്ലല്ലോ, ഇപ്പം
ഗൗരിയമ്മ പോലും.
കേരന്തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടും എന്ന് പറഞ്ഞാൽ ഗൗരിയമ്മ എവിടെ പോയി? അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ പാർട്ടി ജെ എസ് എസ് ഇപ്പോൾ എവിടെയാണ്, ഉണ്ടോ സ്ഥലത്ത്? അപ്പോൾ ഞാൻ പറഞ്ഞത് അതുപോലെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ആളുകൾ
എന്തായാലും നമ്മൾ തുടക്കത്തിൽ കേട്ട ആ ഒരു ബഹളവും ദാ ഇപ്പോ ഇങ്ങനെ അങ്ങ് മാറ്റിക്കളയും എന്ന രീതിയിലും, അല്ലെങ്കിൽ പിണറായി വിജയൻ ദാ ആക്രമിക്കപ്പെട്ടു, പിണറായി യുഗം അവസാനിച്ചു എന്നൊക്കെ
അവിടെയൊക്കെയാണ് താങ്കൾ നേരത്തെ എന്നോട് പറഞ്ഞൊരു വാചകം എനിക്ക് പറയാനുള്ളത്. ഈ മാധ്യമങ്ങൾ വെറുതെ പറയുന്നതാണെന്നല്ല, അല്ലാതെ അങ്ങനെയൊന്നും ആ അപ്പം ചില യൂട്യൂബ് വീഡിയോകളുടെ പോലും തമ്പക്കയില്ല, അതായത് പിണറായി തീർന്നടാ എന്നൊക്കെ പറഞ്ഞൊക്കെ എന്ത് ചെയ്യും എഴുതും.
ഉം ഒരു വെറും വ്യാമോഹം എന്ന് വേണമെങ്കിൽ പറയാം. ഉം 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 അതെ.
അത് വെറുതെയാണ്.
ഉം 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 ഉം
മനസ്സിലായി? കേൾക്കുമ്പോൾ ഒക്കെ പിണറായിയോട് വിരോധമുള്ള ആളുകൾ ഈ നാട്ടിലുള്ളത് കൊണ്ടിട്ട് അവർക്കൊരാവേശമൊക്കെ തോന്നും.
ഉം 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 ഉം
മനസ്സിലായോ? ഇപ്പം നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബി ജെ പി കയറി നമ്മളൊരു കാര്യം പറയുമ്പോൾ സത്യമാണെന്ന് പറഞ്ഞാൽ ഈ സത്യത്തിന് പക്ഷേ ഒരു ഗുണമുണ്ട്. എന്താ വെച്ചാൽ അത് ആറുമാസം കഴിഞ്ഞോ ഒരു കൊല്ലം കഴിഞ്ഞോ കാര്യം തിരിച്ച് അറിയും.
അറിയും, അറിയാൻ പറ്റും, തിരിച്ചു വരും.
മനസ്സിലായോ? ഇപ്പം നൂറ്റി നൂറ്റി മുപ്പതിനും നൂറ്റി നാൽപ്പതിനും സീറ്റ് ഇടക്ക് മേടിച്ചുകൊണ്ട് ബി ജെ കോൺഗ്രസ് കർണാടകയിൽ അധികാരത്തിൽ ഏൽക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ താഴെ ഭയങ്കര കമൻറ്റുകളായിരുന്നു, നിന്നെ ഇവിടെ തന്നെ കാണണം, ഈ ശനിയാഴ്ച നീ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ റിസൾട്ട് രണ്ട് ദിവസം ഉണ്ടാവണമെന്നൊക്കെ.
ഉം
ഇതിൻ്റെ തമാശ എന്ന് വെച്ചാൽ അവിടെ ബി ജെ പിക്കാരാണ് മുഴുവൻ കമൻ്റ് ഇടുന്നത്.
ഉം.
ബെസ്സ ബൊമ്മയും ബി ജെ പിയുടെ ഗവൺമെൻറ്റും അവിടെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു ഗവൺമെൻറ്റായിരുന്നു. ബി ജെ പി ആയിട്ട് വലിയ ബന്ധമൊന്നും അവർക്കില്ല, ബി ജെ പി ആണെന്ന് പേരിന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മറ്റ് പാർട്ടികളിൽ നിന്ന് വന്ന നേതാക്കന്മാരാണ് അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു യെദ്യൂരപ്പ അടക്കം എന്നുള്ളത് സത്യം സത്യമാണ്, അതേ നിലനിൽക്കൂ.
എന്തായാലും എന്തായാലും സാർ, ഇനി എത്ര ഈ പിണറായി ഭരണം ഇരിക്കുന്നിടത്തോളം കാലം, പിണറായി ശക്തനായിരിക്കുന്നിടത്തോളം കാലം ഈ തോൽവി എന്നല്ല, ഇനി ഏത് തോൽവി ഉണ്ടായിരുന്നാലും
അല്ല, ഇത് തോ ഇനി ഇതൊക്കെ മാറി വരാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം തൊട്ട് ഈ ഈ തോൽവി ഉണ്ടായ ഉടനെ തന്നെ രാവിലെ എഴുന്നേറ്റ് പിണറായി വിജയനെ മാറ്റുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
ഇത് കോൺഗ്രസ് പാർട്ടിയല്ല.
ഒന്നും ഇവിടെ ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളല്ല, മനസ്സിലായി? ഇവിടെ ഏതൊരു ഏകാധിപതിയും ശാശ്വതമായി അങ്ങനെ ജീവിതകാലം മുഴുവൻ ഇരിക്കുമെന്നൊന്നും നമ്മൾ വിചാരിക്കുക വയ്യ. ഇതിനെതിരെ പ്രക്ഷോഭങ്ങളുണ്ടാവും, പ്രതികരണങ്ങളുണ്ടാവും, ആളുകൾ സംഘം ചേരും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല.
അതെ,
നിങ്ങൾ വീക്കൻ ചെയ്താൽ, ഇപ്പം നരേന്ദ്രമോദിയെക്കുറിച്ച് തന്നെ പ്രശാന്ത് കിഷോർ പറഞ്ഞിട്ടുള്ള വാചകമുണ്ട്, ഇപ്പം നരേന്ദ്രമോദിയും ബി ജെ പിയും അങ്ങനെ നിൽക്കുന്നത് സക്സസോട് സക്സസ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ്. നിങ്ങൾക്കൊന്ന് വീക്കൻ ചെയ്യപ്പെട്ടു ആളുകൾ നിങ്ങളെ കുറ്റം പറയാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും.
തുടങ്ങും.
അപ്പോൾ അതുകൊണ്ട് അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് കരുത്ത്. അപ്പോൾ അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ഇപ്പോൾ പിണറായി വിജയൻ ഒരു അടി തിരിച്ചടി നേരിട്ടു, സ്വാഭാവികമായിട്ടും അതെന്ത് ചെയ്യും, കൗണ്ട് ചെയ്യപ്പെടും. അതിനുള്ള വിമർശനങ്ങൾ ജില്ലാ കമ്മിറ്റി വരെ എത്തി. ഇനി ഞാൻ പറയുന്ന അടുത്തൊരു തിരിച്ചടി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് നേരിട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കുറച്ചുകൂടി പരുങ്ങലിലാവും.
ഇനി തദ്ദേശ സ്വയംഭരണ ഇലക്ഷനൊക്കെ വരുന്നുണ്ടല്ലോ, ഉം
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത് നേരിടുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ എതിർക്കാനൊക്കെ ആളുകളുണ്ടാവും. കാരണം ആ സമയത്തേക്ക് ചിത്രം വേറൊന്നാവും, കോൺഗ്രസ് ആയിരിക്കും അധികാരത്തിലിരിക്കുക.
ഉണ്ടാവും, ചിത്രം വേറൊന്നാവും, കുറെ കൂടെ ശക്തിയാവും. അതെ അതെ അതെ,
അപ്പോൾ കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ പിണറായി വിജയനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത്ര ഇത്രത്തോളം ആവശ്യമില്ല. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പോലീസിൽ പിണറായി വിജയൻ അത്തരത്തിലുള്ള ഒരു സ്ട്രോങ് ഹോൾഡ് ആ സമയത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇത് അങ്ങനെ തന്നെ നമ്മൾ ഒരു സ്റ്റാ വളരെ സ്റ്റാറ്റിക്കായി ഒരു മുന്നോട്ട് പോകുന്നൊരു കാര്യമല്ല രാഷ്ട്രീയം. ഏത് സമയത്തും ഇതിൽ വ്യത്യാസങ്ങൾ വരാം. പക്ഷേ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഈ സംസ്ഥാന കമ്മിറ്റിയിൽ ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് വിമർശിച്ച് പിണറായി വിജയനെ എടുത്ത് ഉടുക്കും എന്നൊക്കെ ഉള്ളത് വെറും വ്യാമോഹമാണ്.
വെറും വ്യാമോഹം മാത്രമാണ്.